Hello hi, welcome to Ami smart craft. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നിക്കാ ദുപ്പട്ടയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും ഒരു പേര് നമ്മൾ അറബിൽ എഴുതിയിട്ട് പ്രിൻ്റ് എടുക്കണം. അറബിൽ നമ്മൾ എഴുതുന്നതെന്ന് പറഞ്ഞാൽ ക്യാൻവ എന്ന് പറയുന്ന ആപ്പിലാണ് നമ്മളത് ചെയ്യുന്നത്. അത് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഓക്കെ, നമ്മളാദ്യം പേര് അറബിക് ഫോണ്ടിലോട്ട് മാറ്റണം. അതിന് നമ്മൾ ആപ്പൊന്നും ഡൗൺലോഡ് ചെയ്യേണ്ട കാര്യം ഒന്നുമില്ല. നമ്മൾ അത് ഗൂഗിളിൽ തന്നെ ചെയ്യാം. ഗൂഗിളിൽ ഇംഗ്ലീഷ് ടു അറബിക് ട്രാൻസ്ലേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതാണെങ്കിൽ ഇംഗ്ലീഷിൽ പേര് ടൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അറബിയിൽ വരുന്നതായിരിക്കും. അപ്പം നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന കണക്ക് ഒന്ന് കോപ്പി ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ക്യാൻവ ആപ്പിലോട്ട് പോകണം. ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്തിട്ട് ആ പ്ലസ് ഐക്കൺ കാണുന്നു, നടുക്ക് ഫ്രണ്ടിലുള്ള ആ പ്ലസ് ഐക്കൺ. ആ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എ ഫോർ ഡോക്യുമെൻ്റ് എന്നൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജായിരിക്കും നമുക്ക് വരുന്നത്. അത് അവിടെ നമ്മൾ ടെക്സ്റ്റ് എടുത്തിട്ട് ആഡ് എ സബ് ഹെഡിങ്, അത്ര ഒരു ഫോണ്ട് നമുക്ക് മതിയാവും. ആദ്യം നമുക്ക് നമ്മൾ കോപ്പി ചെയ്ത് വെച്ചേക്കുന്ന പേര് നമ്മളവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കണം ഇതിനകത്ത് കാണുന്നത് പോലെ. എന്നിട്ട് അതിൻ്റെ സൈസ് ഒന്ന് വലുതാക്കി നമ്മൾ എ ഫോർ ഡോക്യുമെൻറ്റിലാണ്, എ ഫോർ സൈസിലാണ് നമ്മളിത് എടുക്കാനുള്ളത്. ചരിച്ച് വെച്ച് നമുക്കൊരു ഒരു കറക്റ്റ് ഒരു ഇതിലാക്കി എടുക്കാം, ഒരു സൈസിൽ. പിന്നെ അത് നമുക്ക് ഫോണ്ടൊന്ന് നമുക്ക് ചെറുതായിട്ട് മാറ്റാം. അത് താഴെ ഈ ഫോണ്ടൊന്ന് കിടക്കുന്നുണ്ട്, നമ്മൾ അതിനകത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ മിർസ എന്ന് പറഞ്ഞിട്ടൊരു അത് സെർച്ച് ചെയ്താൽ മതി. ആ ഒരു ഫോണ്ടായിരിക്കും കാണാൻ ഭംഗി. അപ്പം മിർസ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫോണ്ടിൽ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത പേര് നമ്മൾ ചെയ്താൽ മതിയാവും. എന്നിട്ട് നമുക്ക് മുകളിൽ ആ ഒരു ഡൗൺലോഡിൻ്റെ ഐക്കൺ കാണാം. അതിനകത്തുനിന്ന് നമ്മളൊന്ന് ഡൗൺലോഡ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിൽ വരും. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രിൻ്റൊക്കെ എടുത്തിട്ടുണ്ട്. എ ഫോർ സൈസിലെ രണ്ട് പ്രിൻ്റാണ് നമ്മൾ എടുത്തേക്കുന്നത്. ലേസർ പ്രിൻ്റ് തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇതിനകത്ത് ഇനി യൂസ് ചെയ്യാൻ പോകുന്നത് ഫാബ്രിക് ഗ്ലൂ ആണ്. ആ ഒരു രണ്ട് ഗ്ലൂ വേണ്ടി വരും. അത് നമ്മുടെ പേരിൻ്റെ ആ ഒരു വലിപ്പം അനുസരിച്ച് രണ്ട് ഗ്ലൂ മിനിമം വേണം. ഒരു അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് ഒരെണ്ണത്തിന്. അപ്പോൾ നമ്മുടെ ഈ വീടിനടുത്തൊക്കെയുള്ള ഫാൻസി ഷോപ്പിലും ഗിഫ്റ്റ് ഷോപ്പിലും ഒക്കെ ഇത് അവൈലബിൾ ആണ്. പിന്നെ വേണ്ടത് ഗ്ലിറ്റർ പൗഡറാണ്. അതിൻ്റെ സിൽവർ കളറും കിട്ടും, ഗോൾഡും കിട്ടും. നമ്മുടെ ദുപ്പട്ടയുടെ ആ ഒരു കളറിൻ്റെ ഇതനുസരിച്ച് വേണം നമ്മൾ എടുക്കാൻ. ഇപ്പം ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് ഗോൾഡ് കളറാണ് ഗ്ലിറ്റർ പൗഡർ എടുത്തേക്കുന്നത്. ഒരു ആറ് പാക്കറ്റൊക്കെ വേണ്ടി വരും. പിന്നെ ഈ പാക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും നല്ലത് ബോട്ടിലൊക്കെ കിട്ടുന്ന അവൈലബിൾ ആയിരിക്കും നമ്മുടെ വീടിനടുത്തുള്ള ഷോപ്പിലൊക്കെ. അപ്പം അതായിരിക്കും കുറച്ചുകൂടി നല്ലത് എന്ന് എനിക്ക് തോന്നുന്നത്. കുറച്ചുകൂടി കാണാനായാലും ഇതിനെ മണൽത്തരി പോലെ വരും അപ്പോഴത്തേക്കും അത് കണ്ടിട്ട് നമുക്ക് ബോട്ടിലായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ നമുക്കിതുപോലെ ഒരു ലവ് ഷേപ്പിൽ ഒരു പേപ്പറിനകത്ത് നമ്മൾ കട്ട് ചെയ്ത് ഒന്ന് ചെയ്തെടുക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പേപ്പർ എടുത്തിട്ട് രണ്ടായിട്ടിങ്ങനെ ഒരേ നമുക്ക് രണ്ട് സൈഡിലും ഒരേ ഷേപ്പിൽ കിട്ടണമല്ലോ. അപ്പോഴത്തേക്കും ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും ഏറ്റലോ കുറച്ചിലോ വന്നു പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ നമ്മളൊരു പേപ്പർ എടുത്തിട്ട് അതൊന്ന് മടക്കണം. മടക്കിയിട്ട് നമ്മൾ ആ ഒരു ലവ് ഷേപ്പിന് ഈ ഒരു ഈ മടക്കി വെച്ചേക്കുന്ന കണ്ടോ, അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് എടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും രണ്ട് സൈഡിലും നമുക്ക് ഒരു ഇതും ഡിഫറൻസും ഇല്ലാതെ ഒന്ന് ഇതാക്കി നമ്മൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും രണ്ട് സൈഡിലും ഒരേ ഷേപ്പിലായിരിക്കും വന്നിരിക്കുന്നത്. എവിടെയും ഒരു കുറച്ചിലോ ഒന്നും വരത്തില്ല. അപ്പോൾ രണ്ടും ഒരു ഷേപ്പിലായിരിക്കും രണ്ട് സൈഡിലും വരുന്നത്. എന്നിട്ട് നമുക്കിത് രണ്ട് പേരുടെയും പേരിൻ്റെ നടുക്കായിട്ട് നമ്മളൊന്ന് വെച്ച് കൊടുക്കണം. അടിയിൽ നിന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതും നമ്മൾ ദുപ്പട്ടയ്ക്കകത്ത് ഈ പേര് വെക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ സൈഡിൽ ചെയ്തേക്കുന്ന എംബ്രോയ്ഡറി വർക്കുണ്ടല്ലോ, അതിൽ നിന്നൊരു ഒരു നാലിഞ്ച് മുകളിലായിട്ട് വെച്ചാൽ മതി നമ്മുടെ പ്രിൻറ്റ്. എന്നിട്ട് നമ്മൾ മുകളിൽ കൂടെ ഈ ഫാബ്രിക് ഗ്ലൂ വെച്ച് ഇങ്ങനെയൊന്ന് വരച്ചു കൊടുക്കണം. നമ്മുടെ പ്രിൻറ്റ് ദുപ്പട്ടയുടെ അടിയിൽ കൂടെ വേണം വെക്കാനുള്ളത്. അടിയിൽ കൂടെ വെച്ചിട്ട് ഈ നമ്മൾ ഫാബ്രിക് ഗ്ലൂ വെച്ച് അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കണം. പിന്നെ പ്രിൻറ്റ് ലേസർ പ്രിൻ്റ് തന്നെ എടുക്കുക, വേറെ ഫോട്ടോ പ്രിൻ്റൊന്നും എടുക്കരുത്. ഫോട്ടോ പ്രിൻ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇത് കഴിഞ്ഞ് നമ്മൾ വരച്ചിട്ട് എടുക്കുമ്പോഴത്തേക്കും ഈ പ്രിൻ്റ് അതിനകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോഴത്തേക്കും അത് കൊണ്ടിട്ട് നമ്മൾ ലേസർ പ്രിൻ്റ് എടുക്കുക, ഫോട്ടോ പ്രിൻ്റ് എടുക്കരുത്. എന്നിട്ട് അത് വരച്ച ഉടനെ നമ്മൾ ഇതേപോലെ ഗ്ലിറ്റർ പൗഡർ ഇട്ട് കൊടുക്കുക. നമുക്ക് പിന്നെ ഈ അളവൊന്നും തെറ്റിപ്പോകരുത്.
ഇപ്പുറത്തെ സൈഡിൽ വെച്ചേക്കുന്ന പേര് ഒരു നാലിഞ്ച് മുകളിലോട്ട് വെക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അതേ കണക്ക് തന്നെ ആ ലവ് ചിഹ്നവും അതിൻ്റെ ഇപ്പുറമുള്ള മറ്റേ പേരും നമ്മൾ അതേ കണക്ക് വെച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഏറ്റവും അവസാനം കുളമായി പോവും. അപ്പോഴത്തേക്കും അതുകൊണ്ട് അതൊക്കെ നമ്മൾ ഈ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ duppatta അനങ്ങാതെയും ഒക്കെ നമ്മൾ വളരെ സൂക്ഷിച്ച് ചെയ്യണം. അപ്പോൾ ദാ നമ്മൾ എല്ലാത്തിനകത്തും ഗ്ലിറ്റർ പൗഡർ ഇട്ടിട്ടുണ്ട്. ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഗ്ലിറ്റർ പൗഡർ ഇട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം വെച്ചേക്കണം, ഒരു ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റോ ഒക്കെ വെച്ചേക്കാം. എന്നിട്ട് നമ്മളെടുത്ത് ആ ഗ്ലിറ്റർ പൗഡറൊക്കെ തട്ടി കളയുമ്പോൾ ദാ ഇതുപോലെ നല്ലൊരു ഫോണിൽ നമ്മൾ നമുക്ക് ആ duppatta നല്ല ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും പേരിൻ്റെ ആ ഒരു നല്ലൊരു ഭംഗിക്ക് നമുക്ക് ആ ഒരു duppatta കിട്ടുന്നതാണ്.
ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എന്നിട്ട് നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലും ഗ്ലിറ്റർ പൗഡർ വെച്ചിട്ട് നമുക്കൊന്ന് ഇത് വിതറി കൊടുക്കുക. അപ്പോഴത്തേക്കും ബാക്ക് സൈഡിലും പിടിച്ചോളും. അഥവാ പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഫാബ്രിക് ഗ്ലൂ ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വരച്ച് ഒന്ന് ഗ്ലിറ്റർ പൗഡർ വിതറി കൊടുക്കുക. അപ്പോഴത്തേക്കും ബാക്ക് സൈഡിലും നല്ല സെറ്റായിട്ട് വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ആമി സ്മാർട്ട് ക്രാഫ്റ്റ് എന്ന് പറയുന്ന എൻ്റെ ഇൻസ്റ്റാ I ഡിയിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ, ബൈ ബൈ.